ഹലോ, എല്ലാവർക്കും നമസ്കാരം. Pappu and Grandma അടുത്ത ഒരു ഡിഷാണ് ഞാനിന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. നമ്മുടെ അത്തം മുറ്റത്തെത്തിക്കഴിഞ്ഞു. അപ്പോൾ അത്തത്തിൻ്റെ നാൾ തുടങ്ങി പത്ത് നാൾ വരെ പൊടി ആഘോഷമാണ്. എല്ലാവരും അത്തം തൊട്ട് പത്ത് പത്ത് നാൾ പൂക്കളമിടലും അതിൻ്റേതായ ഓണത്തിൻ്റെ ഒരുക്കങ്ങൾ. അപ്പോൾ വിവിധ തരം കറികളാണ്, ഇഷ്ടംപോലെ കറികൾ ഇലത്തുമ്പിലുണ്ടാവും. അപ്പോൾ അത് എണ്ണിയാ തീരാത്ത അത്രയും കറികളാണ് നമ്മളിങ്ങനെ പച്ചടി, കിച്ചടി, ഓലൻ, അവിയൽ, തൊടുകറികൾ, മാങ്ങ, ഇഞ്ചി, നാരങ്ങ, അങ്ങനെ കുറേ വിഭവങ്ങൾ ഉണ്ടാക്കണം. അപ്പോൾ ഈ ഉണ്ടാക്കുന്നതിൻ്റെ തിരക്കിലാണ്. അപ്പോൾ നമ്മൾ ഈ പ്രാവശ്യത്തെ നിങ്ങളുടെ ഓണസദ്യയിൽ അമ്മയുടെ സാമ്പാറൊന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ട്രൈ ചെയ്ത് നോക്കിയിട്ട് അതിൻ്റെ ഫീഡ്ബാക്ക് പറയാം. ഞാൻ വർഷങ്ങളായിട്ട് സദ്യക്കുണ്ടാക്കുന്ന സാമ്പാറാണ് ഇത്. വളരെ എളുപ്പമാണ്, ഒന്ന് ട്രൈ ചെയ്യൂ. അപ്പോൾ നമുക്ക് സാമ്പാർ ഉണ്ടാക്കാനായിട്ട് പോയാലോ? ശരിക്ക് പറഞ്ഞാൽ സാമ്പാർ ഉണ്ടാക്കുന്നതിൽ ഞാൻ ഉപയോഗിക്കുന്നത് ദാ ചെറുപയറ്റിൻ പരിപ്പാണ്. പായസം വയ്ക്കുന്ന പരിപ്പും ചുവന്ന പരിപ്പില്ലേ, സാമ്പാർ പരിപ്പല്ല അമ്മ ഉപയോഗിക്കുന്നത്. ആ കൊഴുപ്പ് കിട്ടാനാണ് ഞാനിത് ഉപയോഗിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഒരു കപ്പ്, ഒരു കപ്പ് എന്ന് പറയുമ്പോൾ ഒരു two fifty forty M L ഒക്കെ അത്രയും എടുക്കും. അത് ഞാൻ വേവിച്ച് ദാ വേവിച്ചിട്ട്, അതായത് ഇതിലേക്ക് കുറച്ച് ഉള്ളിയും പച്ചമുളകും വേപ്പിലയും മഞ്ഞൾപ്പൊടിയിട്ട് അത് വേവിച്ച് വെച്ചിരിക്കുകയാണ്. അത് പരിപ്പ് വേ ഓൾറെഡി വെന്ത് കഴിഞ്ഞു. പിന്നെ വേണ്ടത് ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ഞാൻ ഉപയോഗിക്കില്ല കേട്ടോ. തക്കാളിയുണ്ട്, വെണ്ടയ്ക്കയുണ്ട്, മുരിങ്ങക്കയുണ്ട്, വേപ്പിലയുണ്ട്, ഉള്ളി. ഇത് മൂന്നുമാണ് ഇതിൻ്റെ ചേരുവകൾ. ഇത്രയും വെച്ചിട്ടാണ് അമ്മ നമ്മൾ വെള്ളരി ഇടും, കൊത്തമര, അങ്ങനെ മത്തങ്ങ, അതൊക്കെ സാമ്പാറിലിടും. ചിലർ ഉരുളക്കിഴങ്ങിടും. പക്ഷേ നമ്മുടെ സാമ്പാറിൽ ആകെ മൂന്ന് കഷ്ണം മാത്രമേ ഉള്ളൂ. അത് വെച്ചിട്ടാണ് അതിന് വേണ്ടുന്ന നമ്മുടെ സാ നമുക്ക് വേണ്ട സാധനങ്ങളാണ് അമ്മ എടുത്തിരിക്കുന്നത്. സാമ്പാർ പൊടി ഏത് ബ്രാൻഡിൻ്റെ വേണേലും നമുക്ക് ഉപയോഗിക്കാം. മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, ഉലുവ, കായം, ഉലുവപ്പൊടി, കടുക്, ഉണക്കമുളക്, വെളിച്ചെണ്ണ, ഒരു നെല്ലിക്കയുടെ ചെറിയൊരു നെല്ലിക്കയുടെ വലിപ്പത്തിൽ വാളംപുളി. ഇത് നാടൻ പുളിയാട്ടോ. നാടൻ പുളി ഇങ്ങനെ ഞാൻ കുരു കുത്തിക്കളഞ്ഞിട്ട്, ഞാൻ വീട്ടിൽ പോയപ്പോൾ എനിക്ക് കിട്ടിയപ്പോൾ ഞാനത് എൻ്റെ കുരു കുത്തിക്കളഞ്ഞിട്ട് ഉണക്കിയെടുത്ത് ഉപ്പ് ചേർത്ത് വെച്ചേക്കണതാണ്. അത് അത് പിഴിഞ്ഞ് നമുക്ക് ആവശ്യത്തിന് എടുക്കാം. പിന്നെ അതാ ഒരിച്ചിരി ശർക്കര, ഒരു നുള്ളി ശർക്കര മധുരത്തിന്. പിന്നെ നമുക്ക് വേണ്ടത് ശർക്കര അല്ല, അത് പഞ്ചസാരയാണ്. ശർക്കരയാണ് ഇടേണ്ടത് കേട്ടോ. പിന്നെ കായം പൊടി. പിന്നെ ഇത്രയേ ഉള്ളൂ. ഇത് ആയിട്ട് ഇനി നമുക്ക് നമ്മുടെ സാമ്പാർ വെച്ചാലോ? അതിന് വേണ്ടിയിട്ട് നമ്മളൊരു കടായി അടപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഗ്യാസ് ഓൺ ചെയ്യുന്നു. വേഗം ഉണ്ടാക്കി തീർക്കാം കേട്ടോ. അതിലേക്ക് ചട്ടി ഒന്ന് ചൂടായിക്കോട്ടെ. അതിലേക്ക് എണ്ണ ഒഴിക്കാം.
നമ്മുടെ ചട്ടി ചൂടായി കഴിഞ്ഞു. അപ്പോൾ അതിന് അതിലേക്ക് നമ്മൾ കടുക് ഇട്ട് കൊടുക്കുക. കുറച്ച് ആവശ്യത്തിന് കടുക്, ഉലുവ, ഇത് ഇത് പൊട്ടി വരട്ടെ കേട്ടോ. ഈ മുളക് പൊടി കുറച്ച് കാശ്മീരി മുളക് പൊടിയും മറ്റേ നമ്മുടെ സാധാ മുളക് പൊടിയും ചേർത്തണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ സാംബാർ കറി വെക്കുമ്പോൾ സാമ്പാറിനൊരു ചുവപ്പ് കളറാണ്. ചുമപ്പെന്ന് പറഞ്ഞാൽ ആ ചുമപ്പല്ല കേട്ടോ മക്കളെ, വേറൊരു നല്ലൊരു ചുവന്ന കളറിൽ നല്ല കുത്തിരി ചോറിൻ്റെ മുകളിൽ ഈ സാംബാർ ഒഴിക്കുമ്പോൾ വെണ്ടയ്ക്കയും തക്കാളിയും മുരിങ്ങക്കായ മാത്രമേ ഉണ്ടാവുള്ളൂ, വേറെ ഒന്നും ഉണ്ടാവില്ല. കടുക് പൊട്ടി. ഇനി നമുക്ക് ഒന്ന് വറ്റൽ മുളക് ഇട്ട് കൊടുക്കാം. വറ്റൽ മുളക് കിടന്നോട്ടെ. അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് കരിവേപ്പില, കുറച്ച് വെള്ളമുണ്ട് വേപ്പിലയിൽ. നമ്മൾ ഇതാ ഈ മുരിങ്ങാക്കോലും ഒന്ന് വാട്ടിയെടുക്കാം. പതുക്കെ ഇത് കിടന്നിട്ട് ഒന്ന് വാടട്ടെ കേട്ടോ. പച്ചക്കറി എല്ലാം കൂടി ഇട്ട് വാട്ടുമ്പോഴാണ് അതിന് ഉടയാതെ പോകും ഇതിന്. ഇത് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഈ ഈ സാംബാർ ഇരുപത്തിമൂന്ന് വയസ്സിൽ, ഇരുപത്തിമൂന്നല്ല ഇരുപത്തിനാല് വയസ്സിൽ തുടങ്ങിയിട്ട് ഞാൻ സദ്യക്ക് ഉണ്ടാക്കുന്ന സാംബാർ ഇതാണ്. ഇത് ഒരു വല്ലാത്ത ഇഷ്ടമാണ് എനിക്ക്, എൻ്റെ മക്കൾക്കും ഇഷ്ടമാണ്, കഴിക്കുന്നവർക്ക് എല്ലാവരും അടിപൊളി സാമ്പാറാണല്ലോ എന്ന് പറഞ്ഞിട്ടുണ്ട്. ഇനി നമുക്കിതിൻ്റെ കൂട്ടത്തിലേക്ക് വെണ്ടയ്ക്ക. ഈ വെണ്ടയ്ക്ക ആണേലും നമ്മൾ എടുക്കുമ്പോൾ ഉണ്ടല്ലോ കുറച്ച് ചെറിയ വെണ്ടയ്ക്ക നീളം കുറഞ്ഞ് നോക്കിയിട്ട് എടുക്കണം. പക്ഷെ നമ്മൾ എടുക്കുന്ന വെണ്ടയ്ക്ക നല്ലതായിരിക്കണം, അല്ലെങ്കിൽ അതിനകത്ത് പുഴു ഉണ്ടാവും. അപ്പൊ ചെറിയ വെണ്ടയ്ക്ക ആണെങ്കിൽ ഒരുപാട് ഇങ്ങനെ വാട്ടി എടുക്കണ്ട. പിന്നെ അതിലേക്ക് രണ്ട് മൂന്ന് കുറച്ച് വെള്ളമുണ്ട് കേട്ടോ, അതാണ് രണ്ട് മൂന്ന് ചുമന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇതിങ്ങനെ വാടി വരട്ടെ. അതിൻ്റെ കൂട്ടത്തില് അപ്പോൾ നമ്മൾ കുറച്ച് കല്ലുപ്പ്, അല്ല ഉപ്പ്, ഈ ഉപ്പുണ്ടല്ലോ, ഇത് നോക്കൂ നിങ്ങൾ, ഇത് ഞാൻ കല്ലുപ്പ് പൊടിച്ച് വെച്ചിരിക്കണം കേട്ടോ. കല്ലുപ്പ് മേടിച്ചിട്ട് അതാണ് ഞാൻ ഈ പൊടിച്ച് വെച്ചിട്ട് ഉപയോഗിക്കുന്നത്. അപ്പം നോക്കിയും കണ്ടൊക്കെ വേണം ഇടാനായിട്ട്, അല്ലെങ്കിൽ ഉപ്പ് പുളിയൊക്കെ കൂടും. അപ്പം അത് ഇതൊന്ന് വാടി ഒന്ന് വാടി കഴിഞ്ഞു കേട്ടോ. വാടി ഇനി നമുക്ക് കുറച്ച് ചീ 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 എന്നുള്ള സൗണ്ടൊക്കെ നല്ലോണം കേൾക്കാം. ഇനി നമ്മുടെ തക്കാളി, തക്കാളി വേണമെങ്കിൽ നിങ്ങൾക്ക് ലാസ്റ്റ് ആയാലും ഇടാം കേട്ടോ, ലാസ്റ്റ് ആയാലും ഇടാം. ഒന്ന് വാടിയാൽ മതി.
ഇത് വളരെ എളുപ്പമാണ്. നിങ്ങൾ നോക്കിയേ, പരിപ്പ് വേവിച്ച് വെക്കണു. ഈ കഷ്ണങ്ങൾ മൂന്ന് കഷ്ണം അരിഞ്ഞാൽ മതി. പിന്നെ നമ്മുടെ സാധനങ്ങളെല്ലാം നമ്മൾ അരിപ്പിച്ച് വെച്ച് കഴിഞ്ഞാൽ സദ്യ സാംബാർ റെഡി ആയി കഴിഞ്ഞു. ഇതാ ഇത് വാടി, പിന്നെ ഇത്ര മതി. ഇനി നമ്മൾ ഇടാൻ പോകുന്നത് നമ്മുടെ മുളക് പൊടി. ഇത് ഒന്നര സ്പൂണാണ് കേട്ടോ. കരിയാതെയൊക്കെ നോക്കണം, അതനുസരിച്ച് വേണം നമ്മൾ അടുപ്പിച്ച് വെക്കാനായിട്ട്. കുറച്ച് ഒന്നര, അതേപോലെ തന്നെ കുറച്ച് മല്ലിപ്പൊടി. തീ കുറച്ചേക്കണം കേട്ടോ. പൊടി ഇട്ട് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ തീ കുറച്ചേക്കണം. ഞാനൊന്ന് തിരിച്ചു വെക്കട്ടെ, കണ്ടോ? അപ്പം മസാലയൊക്കെ ഒന്ന് മൂക്കും. ഉടയാണ്ടും ഉടയ്ക്കാതെ നോക്കണം. നമ്മൾ ഈ കഷ്ണങ്ങൾ ഉടയരുത്, ഉടയ്ക്കരുത്. ഇതൊക്കെ ഇപ്പൊ ഇങ്ങനെയൊക്കെ എടുക്കുമ്പോൾ ചിലവർക്ക് എണ്ണ പോരാന്നുണ്ടെങ്കിൽ കുറച്ച് എണ്ണയൊക്കെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഇതിലേക്ക് ഇതാ കുറച്ച് കായം പൊടി. കായം പൊടി എന്ന് പറയുമ്പോൾ നമ്മൾ ഇത്തിരി മണമൊക്കെ ഉണ്ടാവണ്ടേ. ഈ പരിപ്പ് വേവിക്കുമ്പോൾ പരിപ്പിൻ്റെ കൂട്ടത്തിൽ ഇട്ടാലും മതി കേട്ടോ. ഒരു കായം പൊടിയിട്ട് കഷ്ണം ഇടുക, കട്ട ഇടുക. അമ്മയൊക്കെ, എൻ്റെ അമ്മയൊക്കെ ശരിക്ക് കട്ടയാണിത് കേട്ടോ. ഇനി നമ്മൾ ഇതൊന്ന് ഒന്നുകൂടി ഇളക്കി ഒന്ന് മിക്സ് ചെയ്യുന്നു. കണ്ടോ, നമ്മുടെ സാംബാർ ഇതിപ്പം റെഡിയാവും. ശരിക്കും പറഞ്ഞാൽ ഒരു പത്ത് ഇതൊക്കെ ഒന്ന് വാടി കിട്ടേണ്ട സമയമേ ഉള്ളൂ. ഇതാ ഇനി അതിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോകുന്നത് നമ്മൾ നേരത്തെ എടുത്തു വെച്ച ഒരു നെല്ലിക്ക വലിപ്പത്തിലുള്ള പുളി ഉണ്ടായിരുന്നില്ലേ, ആ പുളി വെള്ളം ഒഴിച്ചു കൊടുക്കാം. നോക്കിയിട്ട് വേണം കേട്ടോ, പുളിവെള്ളം ഫുള്ള് ഒഴിക്കണത്. ഇതിപ്പോ എനിക്ക് കറക്റ്റ് അളവറിയാം. അല്ലാത്ത കുട്ടികൾ നിങ്ങൾ ചെയ്യുമ്പോൾ കുറച്ച് പുളിവെള്ളം ഒഴിച്ചിട്ട് ചെയ്താൽ മതിയേ. നമ്മുടെ തക്കാളി ഒന്നും ഉടയരുത് കേട്ടോ. നല്ല സാമ്പാറിൻ്റെ അസല് മണം വന്നിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് അമ്മ ഒന്ന് ടേസ്റ്റ് നോക്കാം, ഉപ്പ് നോക്കട്ടെ കേട്ടോ. ഉപ്പും പുളിയും ഇപ്പം കറക്റ്റാണ്. ഇനി അവസാനം നമ്മൾക്ക് നോക്കാം. ഇതൊന്ന് പതുക്കെ ഒരു പത്ത് മിനിറ്റ്, അത് കുറച്ച് സമയം ഒന്ന് കൂടി ആ പുളി വെള്ളത്തിൽ കിടന്നിട്ട് ഒന്ന് വെന്ത് കഴിഞ്ഞാൽ നമുക്ക് കായം കുറച്ചുകൂടി വേണം, ഇച്ചിരി ഇത് കുറവാണ്. ഓക്കെ, എല്ലാം അടുപ്പിച്ച് വെച്ചിട്ട് ഇങ്ങനെ അങ്ങോട്ട് നിൽക്കുക, ഈ സാംബാർ അങ്ങോട്ട് ഉണ്ടാക്കുക കേട്ടോ. ഉം? മനസ്സിലായോ? എല്ലാവരും ഇതേപോലെ അടുപ്പിച്ച് വെക്കുക. അപ്പൊ ഇവിടെ നിന്ന് വേറെ ആര് വിളിച്ചാലും പോകുകയും വേണ്ട. നമ്മളെ സാംബാർ ഉഷാറായിട്ട് നമുക്കെടുക്കാം. അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറി കഴിയുമ്പോൾ എന്താ ഇടണേ? ഇതൊക്കെ നിങ്ങൾ ഇട്ടോട്ടോ. അമ്മ ആ താളിക്കുമ്പോൾ ഇടേണ്ടതായിരുന്നു, പക്ഷേ ഇപ്പോഴാണ് അമ്മ ഇട്ടത്, സോറി കേട്ടോ. ഇനി നമ്മളെന്താ ചെയ്യാൻ പോണേ? കുറച്ചുകൂടി അല്ല, നമ്മൾക്കിടെ വേവിച്ച് വെച്ചിരിക്കുന്ന പരിപ്പുണ്ടല്ലോ, ആ പരിപ്പ് നമ്മളിതിലേക്ക് ഒഴിച്ചു കൊടുക്കും. അത് നോക്കിയിട്ട് വേണേ. ഇനി എന്താ പണിയെന്നറിയോ? ഇനി വെള്ളം ഒഴിക്കും. തിളച്ച വെള്ളം, നല്ല തിളച്ച വെള്ളം കൂടെ ഒഴിക്കും. ചിലവർക്ക് കട്ടി സാമ്പാറാണ് ഇഷ്ടം, ചിലവർക്ക് കുറുക്ക് സാമ്പാറാണ് ഇഷ്ടം. അപ്പം നമ്മൾ അത് വെള്ളം ഒഴിക്കുന്ന അനുസരിച്ചിട്ട് കുറുക്കും കട്ടിയും തീരുമാനിക്കുക കേട്ടോ. സാംബാർ പരിപ്പായാലും കുഴപ്പമില്ല. നമ്മുടെ സാംബാർ ഒന്ന് വെന്താൽ മതി, ഒരു പത്ത് മിനിറ്റ്. വെള്ളം നോക്കണേ മക്കളെ, ഇച്ചിരി കൂടി. കണ്ടോ എന്ത് ഈസിയാണത്, ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. കഴിഞ്ഞു സാംബാർ കഴിഞ്ഞു. ഇനി അതൊന്ന് ഒന്ന് അടച്ചു വെച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കാം. ഒരു ആ വെണ്ടയ്ക്കയും ആ മുരിങ്ങക്കായും തക്കാളിയും ഒന്ന് ഇപ്പം ഒന്ന് വാടിയിട്ടുണ്ട്, പക്ഷെ ഒന്നും കൂടി ഒന്ന് വേവണം. നമുക്ക് മുരിങ്ങക്കായൊക്കെ ഒന്ന് വടിച്ച് കഴിക്കണ്ടേ. അടിപൊളി സാമ്പാറാണ്. കുറച്ച് ഉപ്പിൻ്റെ പോരായ്മയുണ്ട്. എൻ്റെ സ്പൂൺ എവിടെ? സോറി, ക്ഷമിക്കണം, സ്പൂണ് കാണാനില്ല. അതുകൊണ്ട് നമ്മൾ എല്ലാ സാധനങ്ങളും ഇതിനകത്ത് കിട്ടും. ഇനി ഇത് ലാസ്റ്റ് നമ്മൾ ഈ സാംബാർ പൊടി കുറച്ചും കൂടി കുറച്ചിട്ട് കൊടുക്കുക. നമ്മൾ എടുത്ത് വെച്ച എല്ലാനും ഇനി അത് തിളയ്ക്കാനായിട്ട് കൊടുക്കുക. ഇനി അതൊന്നും തിളയ്ക്കണം. ഞാൻ എടുക്കുന്ന സാംബാർ പൊടി എൻ്റെ ഈസ്റ്റേൺ ആണ് കേട്ടോ. വെള്ളത്തിൽ കലക്കി ഒഴിച്ചോളൂ കേട്ടോ കുട്ടികളെ, ചിലവർക്ക് അത് വശം ഉണ്ടാവില്ല, അതുകൊണ്ട് വെള്ളത്തിൽ കലക്കി ഒഴിക്കുക. കണ്ടോ, മണമൊക്കെ വരണ്ട്. ഇച്ചിരി വെള്ളത്തിൻ്റെ എനിക്ക് ഇച്ചിരി കൂടി വേണം, അതാണ്.
ഇനി ഇതൊന്ന് വെന്തോട്ടെ കേട്ടോ. ഈ നമ്മൾ ഈ ഞാനിപ്പോൾ ഇതിനകത്തൊരു കള്ളത്തരം ചെയ്തു. അതായത് നമ്മൾ ഈ മല്ലിപ്പൊടിയും മുളക് പൊടിയും കായം പൊടിയും എല്ലാം നമ്മൾ ചെയ്യുമല്ലോ, അപ്പം തന്നെയാണ് സാമ്പാർ പൊടിയും അതിൻ്റെ കൂട്ടത്തിലിടാം. ഇങ്ങനെ ഇട്ടാലും കുഴപ്പമില്ല, അതും ഒന്ന് അപ്പം ഒന്ന് മൂത്ത് കിട്ടും, അത്രയേ ഉള്ളൂ. അപ്പോൾ നമുക്കൊരു അഞ്ചെട്ട് മിനിറ്റ് ഇതൊന്ന് അടച്ച് വെച്ചിട്ട് ഒന്ന് വേകുന്നവരെ ക്ഷമയോടെ കാത്തിരിക്കുക. എന്നിട്ട് ചോറിലൊഴിച്ച് കഴിക്കുക. ഓക്കെ, സാമ്പാർ ദാ വാവ്, അങ്ങനെ നമ്മുടെ സാമ്പാർ റെഡി ആയിട്ടോ. ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യം കൂടി നമ്മൾ എടുത്ത് വെച്ചത് ചെയ്യാനുണ്ട്. കണ്ടോ, ഈ സാമ്പാർ നിങ്ങൾക്ക് ഇഷ്ടപ്പെടില്ലേ? നോക്കൂ, നല്ല വെണ്ടയ്ക്കയും മുരിങ്ങക്കായും ഒക്കെ വെന്ത്. ഈ വെള്ളത്തിൻ്റെ അളവും മസാലയുടെ അളവും അതൊക്കെ ശ്രദ്ധിച്ച് വേണം കേട്ടോ ചെയ്യാനായിട്ട്. ഇതായി കഴിഞ്ഞു. ഇരിക്കുമ്പോൾ അത് കുറുകി പോകുമോ അതൊന്നും പേടിക്കാനില്ല കേട്ടോ, കറക്റ്റ് വെള്ളമാണ്. ഇതിലേക്ക് നമ്മൾ കുറച്ച് നേരത്തെ എടുത്തു വെച്ചില്ലേ ശർക്കര, ശർക്കര പൊടി. നേരത്തെ ഞാൻ പഞ്ചസാര അത് ഞാൻ മാറ്റി. ലേശം ഒരു നുള്ള് ഉപ്പും പുളിയും മധുരവും ഒക്കെ റെഡിയാകാനായിട്ട്. പിന്നെ നമ്മൾ ചേർത്തണത് സെറ്റ് ഒരു ഒരു സ്പൂണ് നെയ്യ്. അതുമായി നമ്മുടെ സാമ്പാർ കഴിഞ്ഞു. ഇനി തീ ഓഫ് ചെയ്യണു. ഇതിൽ കുറച്ച് മല്ലിയില തൂകി കൊടുക്കുക. മല്ലിയിലയുടെ ഫ്ലേവർ വരുമ്പോൾ തന്നെ സാമ്പാറായി. മല്ലിയിലയൊക്കെ ഇഷ്ടമുള്ളവർക്ക് ഇഷ്ടമുള്ള പോലെ ഇടാം. ഞാൻ ഒരുപാട് മല്ലിയില ഉപയോഗിക്കുന്ന ആളാണ്, അതുകൊണ്ട് മല്ലിയില ഇടും കേട്ടോ. ഇഷ്ടമായോ ഈ പ്രാവശ്യത്തെ ഓണസദ്യയുടെ സാമ്പാർ? ഇതൊന്ന് ട്രൈ ചെയ്യൂ. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന സാമ്പാർ പൊടിയുടെ കണക്ക് ചിലർ വീട്ടിലുണ്ടാക്കി പൊടിക്കും. ഞാൻ ആദ്യമൊക്കെ ചെയ്യാറ്, ഇപ്പം എനിക്ക് അതിനുള്ള ഒരിത് കിട്ടുന്നില്ല. അപ്പോൾ എല്ലാവരും നമ്മൾ ഏത് സാമ്പാർ പൊടിയാണ് ഉപയോഗിക്കുന്നത് അത് തന്നെ ഉപയോഗിക്കുക. ഞാൻ ഉപയോഗിക്കുന്ന പൊടി നിങ്ങൾ ഉപയോഗിക്കേണ്ട. നിങ്ങളുടെ സാമ്പാർ പൊടി, നിങ്ങളുടെ മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി എല്ലാം നിങ്ങളുടെ തന്നെ കേട്ടോ. മഞ്ഞപ്പൊടി ഒക്കെ കറക്റ്റായാൽ നമുക്ക് നല്ല അടിപൊളി സാമ്പാർ കിട്ടും. നോക്കൂ, ഇനി നമ്മളിതൊരു പാത്രത്തിലേക്ക് പകർത്താം. ഇനി അമ്മ ഇതൊന്ന് പകർത്താൻ പോണു. കണ്ടോ, ഇടുക്കാച്ചി. ആഹാ, നോക്കൂ.
അങ്ങനെ എന്റെ സാമ്പാർ റെഡിയായി. കിടക്കട്ടെ. ഇതാ ഇനിയിപ്പോ എന്താ ചെയ്യാന്നറിയോ? ഞാൻ കാണിച്ചു. സാമ്പാറ്, സദ്യ സാമ്പാർ റെഡിയായി കഴിഞ്ഞു. ഇനി ഇവന് നമ്മൾ ഇല ഇലയിലാണ് വേണ്ടത്, പക്ഷെ ഇലയില്ല. ദാ ഒരു മുരിങ്ങ പീസും അങ്ങനെ ഇട്ട് കിടുക്കാച്ചി സാമ്പാറാണ്. ഇനി എന്ത് ചെയ്യണമെന്നറിയാമോ? ഇതിങ്ങനെ എടുത്ത് പപ്പടമൊക്കെ വേണം കേട്ടോ, കറിയൊക്കെ വേണം. ഞാനിപ്പോൾ സാമ്പാർ മാത്രം നിങ്ങൾക്ക് കാണിച്ചു തരണേ ഉള്ളൂ. അത് ദാ ദാ ഇങ്ങനെ എടുത്ത് ഉം അടിപൊളി. നമ്മ ഉണ്ടാക്കിയോണ്ട് പറയണല്ല, നിങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി പറയണതാ. പുളി, ഉപ്പ്, എരിവ് ഇതൊക്കെ നമ്മുടെ ഇഷ്ടമനുസരിച്ച് ചെയ്യാം. അപ്പോൾ ഈ പ്രാവശ്യത്തിൽ ഓണസദ്യക്ക് ഈ സാമ്പാർ ഒന്ന് ട്രൈ ചെയ്യും. Pappu and Grandma subscribe ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെല്ലടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. Pappu and Grandma, bye bye, happy Onam.